India മുന്നണിക്ക് വൻ തിരിച്ചടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് മമത. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്കെതിരെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ച് ഇന്ത്യ മുന്നണിയായി മത്സരിക്കാനുള്ള നീക്കത്തിന് വൻ തിരിച്ചടി. പശ്ചിമബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി അറിയിച്ചു. ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് ബംഗാളിലെ സീറ്റ് വിഭജന ചർച്ച തടഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിലാണ് പശ്ചിമബംഗാളിൽ തൃണമൂലിന് ഒരു മുന്നണിയുടെയും സഹായം വേണ്ടെന്നും ബിജെപിയോട് തനിച്ച് ഏറ്റുമുട്ടുമെന്നും വാർത്താസമ്മേളനത്തിൽ മമതാ ബാനർജി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടെ വെട്ടിലായിരിക്കുന്നത് സിപിഎമ്മും കോൺഗ്രസുമാണ്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ യാത്ര പശ്ചിമബംഗാളിൽ നാളെ പ്രവേശിക്കാനിരിക്കെയാണ് ഞെട്ടിച്ചുകൊണ്ട് മമതയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. ഞങ്ങൾ എന്ത് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചാലും അതെല്ലാം അവർ നിരസിക്കും. അതോടെ ബംഗാളിൽ തനിച്ച് മത്സരിക്കാൻ തീരുമാനിച്ചു, മമത പറഞ്ഞു. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്രയുടെ വിവരം തന്നെ അറിയിച്ചിട്ടില്ലെന്നും അവർ പറഞ്ഞു. പശ്ചിമബംഗാളിൽ യാത്ര പ്രവേശിക്കുന്ന വിവരം പോലും തന്നെ അറിയിക്കാതിരുന്നതിൽ മമതാ ബാനർജിക്ക് അതൃപ്തിയുണ്ട്. അവർ ബംഗാളിൽ റാലി നടത്തുന്നു, പക്ഷേ എന്നെ അറിയിച്ചില്ല. ഞാൻ ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലേ? ദീദി, ഞാൻ നിങ്ങളുടെ സംസ്ഥാനത്തേക്ക് വരുന്നുവെന്ന് അവർ എന്നെ അറിയിക്കണമായിരുന്നു. ഞാൻ മതേതര പാർട്ടിയാണ്. ബിജെപിയെ പരാജയപ്പെടുത്താൻ ആകുന്നതെല്ലാം ചെയ്യുമെന്നും മമതാ ബാനർജി പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ യാത്ര ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കുന്നില്ലെന്നും മമതാ ബാനർജി പറഞ്ഞു. മമതയുടെ തീരുമാനം ബിജെപിയെ എതിരിടാൻ പ്രതിപക്ഷ പാർട്ടികൾ എല്ലാം ചേർന്നുണ്ടാക്കിയ ഇന്ത്യാ സഖ്യത്തെയും ബാധിച്ചിട്ടുണ്ട്. പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിനായി ഒരുങ്ങാൻ മമത സ്വന്തം പാർട്ടി അണികളോട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൊൽക്കത്തയിൽ ചേർന്ന പാർട്ടി നേതൃയോഗത്തിൽ പശ്ചിമബംഗാളിലെ 42 സീറ്റുകളിലും ടിഎംസി തനിച്ച് മത്സരിക്കുമെന്ന് മമതാ ബാനർജി വ്യക്തമാക്കിയിരുന്നു. നേരത്തെ 2 സിറ്റിംഗ് സീറ്റുകൾ മാത്രം കോൺഗ്രസിന് വിട്ടു നൽകുമെന്നായിരുന്നു മമതയുടെ നിലപാട്. 2 സിറ്റിംഗ് സീറ്റുകൾ മമത വച്ചുനീട്ടുന്നതിനോട് യോജിപ്പില്ലെന്ന് ബംഗാളിലെ കോൺഗ്രസ് നേതൃത്വവും വ്യക്തമാക്കിയിരുന്നു. മുന്നണി യോഗങ്ങളിലെല്ലാം കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് സിപിഎം ആണെന്നും ഇത് ഖേദകരമാണെന്നും പാർട്ടി യോഗത്തിൽ മമത പറയുകയുണ്ടായി. താൻ അപമാനിതയായി. 34 വർഷം സിപിഎമ്മിനെതിരെ പോരാടിയ തനിക്ക് അവരുടെ ഉപദേശം കേൾക്കേണ്ട കാര്യമില്ലെന്നും അവർ പറഞ്ഞിരുന്നു.